ദൈവനാമം മഹത്വപ്പെടട്ടെ. യേശു കർത്താവിന്റെ ഒലിവുമല പ്രഭാഷണത്തിൽ ഉൾപ്പെട്ട വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ധ്യാനഭാഗം. യെരുശലേം ദേവാലയത്തിന്റെ നാശത്തെയും മഹാപീഡനകാലത്തെയും കർത്താവിന്റെ പുനരാഗമന സംഭവത്തെയുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഇവിടെ. ആദ്യ വാക്യങ്ങളിൽ ഒരു പ്രവചനം പോലെ യേശു യെരുശലേമിനുണ്ടാകാവുന്ന നാശത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നു. യഹൂദ ജനതയുടെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും അവരുടെ സ്വകാര്യ അഹങ്കാരവുമായ ഒന്നായിരുന്നു യെരുശലേം ദേവാലയം. അതിന്റെ മനോഹരമായ കൊത്തുപണികളൊക്കെ കാണിക്കാനാവാം ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നത്. ദൈവാരാധനയ്ക്ക് പ്രാധാന്യം നൽകേണ്ട ആലയം കച്ചവട സ്ഥലവും അശുദ്ധവുമാക്കിയതിനോടുള്ള പ്രതികരണമാകും കർത്താവിൻ്റേത്. എന്തുതന്നെയായാലും കർത്താവിന്റെ പ്രവചനം പോലെ AD 70 കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ യെരുശലേം ദേവാലയം പൂർണ്ണമായും തകർക്കപ്പെട്ടുവെന്ന് ചരിത്രം പറയുന്നു. ദേവാലയത്തിൽ നിന്നും വന്ന് ഒലിവുമലയിലിരിക്കുന്ന യേശുവിനടുക്കൽ ശിഷ്യന്മാരെത്തി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർ ഒരു മശിഹാ സങ്കല്പത്തിലാണ്. യഹൂദ ചിന്താഗതി പ്രകാരം തങ്ങളുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്ത് തന്റെ മഹത്വത്തോടും ശക്തിയോടും കൂടെ പുതിയൊരു ഭരണം കാഴ്ചവെക്കുന്നയാളാണ് മശിഹ. ആ മശിഹയെയാണ് ശിഷ്യന്മാർ ക്രിസ്തുവിൽ ദർശിച്ചത്. ആ ഭരണകാലം ആഗതമായി എന്ന ചിന്തയിലാവാം നിന്റെ വരവിനും ലോകാവസാനത്തിനുമൊക്കെ എന്താണ് അടയാളം എന്നവർ ചോദിക്കുന്നത്. അവരുടെ ചോദ്യത്തിനുള്ള മറുപടിയല്ല, മറിച്ച് യുഗാന്ത്യത്തിലെ ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് യേശു പറയുന്നത്. തന്റെ സ്നേഹിതരായി കൂടെ നടന്നവർ ഇനിയും പല കഷ്ടതകളെയും അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് കർത്താവിനറിയാം. പലപ്പോഴും അതേപ്പറ്റി അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുമുണ്ട്. തന്റെ മരണം ആസന്നമായ ഈ സമയത്തും അവരെ ബലപ്പെടുത്തുവാൻ അവർ അഭിമുഖീകരിക്കേണ്ട പീഡകളെക്കുറിച്ചും വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഓർമ്മിപ്പിക്കുകയാണ് കർത്താവ്. തളർന്നു പോകാതെ, ചഞ്ചലചിത്തരാകാതെ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് അവരെ ധൈര്യപ്പെടുത്തുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലും ഇടറി വീഴാതെ കർത്താവിനോടൊപ്പം ശ്രദ്ധാപൂർവം നിലനിൽക്കുവാൻ സാധിക്കണം. പീഡനകാലത്ത് വിശ്വാസികൾ ഏൽക്കേണ്ടി വരുന്ന പരിശോധനകൾ അനവധിയാണ്. തെറ്റിലേക്ക് നയിക്കുവാൻ പലരുമുണ്ടാകും. ആത്മീയവും ധാർമ്മികവുമായ തിന്മകളും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകും. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഉണ്ടാകും. വിശ്വാസത്തിന്റെ പേരിൽ ന്യായാധിപ സഭയ്ക്ക് മുൻപിൽ നിൽക്കേണ്ടതായും വിശ്വാസം ത്യജിക്കാത്തതിനാൽ രക്തസാക്ഷികളാകേണ്ടതായും വരും. പലരും വിശ്വാസത്യാഗം ചെയ്യുകയും ദുഷ്ടത വർദ്ധിക്കുമ്പോൾ അനേകരുടെ സ്നേഹം കുറഞ്ഞു പോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ കർത്താവിന്റെ ക്രൂശുമരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്നവൻ ദൈവകൃപയാൽ രക്ഷിക്കപ്പെടും. വിശ്വാസം ത്യജിക്കാതെ നിലനിൽക്കുന്നവർ കർത്താവിന്റെ പുനരാഗമനത്തിൽ എടുക്കപ്പെടും എന്നുള്ള പ്രത്യാശയും കർത്താവ് നൽകുന്നുണ്ട്. എന്നാൽ ലോകമെമ്പാടും ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടണമെന്നും ഓർമ്മിപ്പിക്കുന്നു. മഹോപദ്രവകാലത്തെക്കുറിച്ചും കർത്താവ് പറയുന്നുണ്ട്. ഇതുവരെ സംഭവിക്കാത്തതും ഇനിയും സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം എന്നാണ് ഇവിടെ വായിക്കുന്നത്. വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന ശൂന്യമാക്കുന്ന മ്ലേച്ഛതയെ കാണുമ്പോൾ പലായനം ചെയ്യുവാനും ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധരും വിശ്വസ്തരുമായി നിലനിൽക്കുന്നവർ പോലും പരിശോധനകളെ നേരിടേണ്ടി വരും. കള്ളപ്രവാചകന്മാരും കള്ളക്രിസ്തുക്കളും ദുരിതാനുഭവങ്ങളുമെല്ലാം വൃതന്മാരെ പോലും തെറ്റിച്ചു കളയും. ദുരുപദേശങ്ങളിലും മായക്കാഴ്ചകളിലും അത്ഭുതങ്ങളിലുമൊന്നും വീണു പോകാതെ ജാഗരൂകരായിരിക്കണമെന്ന് ശിഷ്യന്മാരോടെന്ന പോലെ തന്നെ നമ്മോടും ഓർമ്മിപ്പിക്കുകയാണ് കർത്താവ്. മനുഷ്യപുത്രന്റെ വരവിൽ വിശ്വസ്തരായി ഒരുങ്ങിയിരിക്കേണ്ടതുണ്ട്. 10 കന്യകമാരുടെ ഉപമയിൽ മണവാളിനെ എതിരേൽപ്പാനായി ഒരുങ്ങിയിരുന്ന 5 പേർ മണവറയിലേക്ക് പ്രവേശിക്കുന്നതും ഒരുക്കമില്ലാതിരുന്നവർ തള്ളപ്പെടുന്നതും വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തെയും ചോദ്യം ചെയ്യപ്പെടുന്ന അനേക സന്ദർഭങ്ങൾ ഉണ്ടാകാറില്ലേ? നമ്മുടെ സമൂഹത്തിലും ദേശത്തും ചുറ്റുപാടുകളിലുമൊക്കെ കേൾക്കുന്നതും കാണുന്നതും അധികവും സ്നേഹരാഹിത്യവും വേർതിരിവുകളും പീഡനങ്ങളും കള്ളപ്രവചനങ്ങളും ജാതിമതഭേദമന്യേ വിശ്വാസത്തിന്റെ പേരിലുള്ള തട്ടിപ്പും മനുഷ്യക്കുരുതികളുമൊക്കെയാണ്. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടുമൊക്കെ എതിർക്കുന്ന വാർത്തകൾ നിത്യേന എന്നോണം നാം കേൾക്കാറുണ്ട്. പ്രലോഭനങ്ങളിൽ അകപ്പെട്ട് ദൈവകൃപയെ മറന്ന് സ്വാർത്ഥ ലാഭങ്ങൾക്ക് പിറകെ പോകരുതെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. കള്ളക്രിസ്തുക്കളെയും ആൾ ദൈവങ്ങളെയും കള്ളപ്രവാചകന്മാരെയും ഒക്കെ തിരിച്ചറിയുവാനുള്ള വിവേകമാണ് നമ്മിലുണ്ടാവേണ്ടത്. ഭീഷണിക്ക് മുൻപിലോ കാര്യസാധ്യത്തിനു വേണ്ടിയോ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ തള്ളിപ്പറയുന്നവരാകുന്നുവോ നാം? ക്രിസ്തു വിശ്വാസത്തെ തള്ളിപ്പറയാൻ തന്നോട് ആവശ്യപ്പെട്ട നാസി പട്ടാളക്കാരോട് 86 വയസ്സുകാരനായ പോളികാർപ്പ് എന്ന സഭാപിതാവ് പറഞ്ഞത്, ഈ 86 വർഷക്കാലം അവന്റെ ദാസനായിരുന്ന എനിക്ക് അവനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, പിന്നെ എന്നെ രക്ഷിച്ച എൻ്റെ രാജാവിനെ ഞാൻ എങ്ങനെ തള്ളിക്കളയും എന്നാണ്. തന്റെ വിശ്വാസത്തിൽ അടിപതറാതെ അദ്ദേഹം രക്തസാക്ഷിത്വം സ്വീകരിച്ചു എന്ന് ചരിത്രം പറയുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിൽ നമ്മുടെ വിശ്വാസം എപ്രകാരമാണ്? താൽക്കാലിക ലാഭത്തിനും കാര്യസാധ്യത്തിനും വേണ്ടിയുള്ളതാണോ?
ഇത്ര നാളും കരുതിയ സ്വന്തം ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്ത കർത്താവിന്റെ പുനരാഗമനത്തിനായി വിശ്വസ്തയോടെ കാത്തിരിക്കുവാൻ നമുക്കും കഴിയണം. സത്യദൈവത്തെ തള്ളിക്കളയാൻ ഇടയാകരുത്. ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെങ്ങും എത്തിക്കുവാനായി നമുക്കും പ്രയത്നിക്കാം. നോമ്പ് നമ്മെ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുന്നതും ജാഗരൂകതയോടെ വിശ്വസ്തരായി ഒരുക്കമുള്ളവരായിരിക്കാൻ ഇടയാക്കുന്നതും ആകട്ടെ. യുഗാന്ത്യ പ്രത്യാശയോടെ നമുക്കും ജീവിക്കാം. തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്ത ക്രിസ്തുവാകട്ടെ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ നമ്മുടെയും മാതൃക. പ്രാർത്ഥിക്കാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ കർത്താവെ, പ്രതികൂലങ്ങളുടെ മധ്യത്തിലും നിന്നിലുള്ള വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് ഈ ലോകത്തിൽ ജാഗരൂകതയോടെ വിശ്വസ്തയോടെ നിനക്ക് വേണ്ടി ഒരുക്കമുള്ളവരായിരിക്കാൻ, ഒരുക്കമുള്ള ഒരു ജനത്തെ ഒരുക്കുന്നവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.